മാധ്യമങ്ങൾ നൽകിയ ഈ വ്യാജ വാർത്ത ന്യായീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ ശ്രമിച്ചു. അതിലേറ്റവും പ്രധാനം ഈ രണ്ടായിരത്തി പതിനാറിലെ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തത്തിന്റെ എസ്റ്റിമേറ്റ് തുകയെക്കുറിച്ചുള്ള ചോദ്യത്തിലായിരുന്നു. നൂറ് കോടിയിലധികമായിരുന്നു അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ദുരന്തത്തിന്റെ എസ്റ്റിമേറ്റ് തുകയായി കണ്ടത്. ദുരന്തത്തിന്റെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നറിയാവുന്ന അതേ പ്രതിപക്ഷമാണ് ഇപ്പോൾ സർക്കാരിനെതിരെ ആരോപണവുമായി രംഗത്തെത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ വൈരുദ്ധ്യം.
നൂറിലധികം പേർക്കാണ് പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദുരന്തത്തെ തുടർന്ന് പ്രധാനമന്ത്രിയും കേന്ദ്ര സംഘവും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയും സംസ്ഥാന ദുരന്ത നിവാരണ നിധി commissioner doctor Vishwas Mehta I A എസുമാണ് കേന്ദ്രത്തിന് ദുരന്തവുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം സമർപ്പിച്ചത്. റിപ്പോർട്ട് പ്രകാരം നൂറ്റി പതിനേഴ് കോടി മുപ്പത്തിനാല് ലക്ഷത്തി അറുപത്തിയാറായിരം രൂപയാണ് ദുരന്തത്തിന്റെ പ്രതീക്ഷിത ചിലവ്. ഒരു വീട്ടിലേക്ക് അൻപതിനായിരം രൂപയുടെ വസ്ത്രം, ഗുരുതര പരിക്കേറ്റവർക്ക് എട്ട് ലക്ഷം രൂപ, നിസാര പരിക്കുള്ളവർക്ക് പതിനേഴായിരം രൂപ, തകർന്ന വീടുകൾക്ക് പതിനഞ്ച് ലക്ഷം തുടങ്ങി ദുരന്തം നടന്ന ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ടായ നഷ്ടപരിഹാര ആവശ്യങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദുരന്തങ്ങളിൽ എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാവുന്ന അതേ പ്രതിപക്ഷം തന്നെയാണ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച എസ്റ്റിമേറ്റിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതും. Kairali News, Thiruvananthapuram.